ഉൾക്കൊള്ളിക്കാറുണ്ടോ?
അങ്ങനെയല്ല, ഞാൻ ചിരിക്കുന്നത് സ്വാഭാവികമായി പിന്നെ ചില സംഗതികൾ വരുമ്പോൾ ഒരു സ്വാഭാവിക മനുഷ്യൻ എന്നുള്ള ചിരിക്കുന്നതാണ്. ചിലർക്കത് ഒരു അപമാനച്ചിരിയായും ചിലർക്കതൊരു കൊലച്ചിരിയായും ചിലർക്കതൊരു ചതിച്ചിരിയായും ഒക്കെ തോന്നാറുണ്ട്. ഞാൻ എൻ്റെ ഒരു സ്വാഭാവിക മനുഷ്യനെന്നുള്ള നിലയിൽ മനുഷ്യർക്ക് മാത്രം നൽകിയ ഒരു കഴിവാണ് ഈ ചിരി. യഥാർത്ഥത്തിൽ ചിരി നൽകിയിരിക്കുന്നത് തന്നെ ദുഃഖമൊളിപ്പിക്കാനുള്ള ഒരു ജാലവിദ്യയായിട്ടാണെന്നാണ് പറയുന്നത്. ബാക്കി മൃഗങ്ങൾക്കൊക്കെ അവരുടെ ഒരു നാച്ചുറൽ ഫീൽ എക്സ്പ്രസ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ചിലപ്പോൾ ചില കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് പറയാനില്ലാതെ വരുമ്പം ഉണ്ടാകുന്നൊരു ചിരി, പൊതുവിൽ ചിരിക്കുന്നത് കാണുന്നതും അങ്ങനെ പരസ്പരം ചിരിക്കുന്നതും ഒക്കെ കുറഞ്ഞു വരുന്നൊരു ലോകത്ത് കുറച്ച് സന്തോഷമായിട്ട് ചിരിക്കാമല്ലോ എന്ന് വിചാരിച്ചു.
ഈ സോഷ്യൽ മീഡിയയിലെ
ഒരു
അത് കേരളത്തിൻ്റെ സാമൂഹിക ഘടനയിൽ മാത്രമല്ല, പൊതുവിൽ മനുഷ്യൻ്റെ സാമൂഹിക ഘടനയിലെല്ലാം ഒരു ന്യൂ നോർമൽ സിറ്റുവേഷൻ ഒരുപാട് സ്ഥലത്ത് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പേരൻറ്റിങ്ങിൻ്റെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ, വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ, ആഘോഷങ്ങളുടെ കാര്യത്തിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടില്ലേ, വീട്ടിൽ നടത്തുന്ന ഫെസ്റ്റിവൽസ്, ആനിവേഴ്സറീസ്, ഇതിലെല്ലാം ഒരു ന്യൂ നോർമൽ സിറ്റുവേഷൻ നമ്മുടെ കേരളത്തിൻ്റെ സാമൂഹിക ഘടനയിൽ ഉണ്ടായിട്ടുണ്ട്. പഴയ രക്ഷകർത്താവ് നമ്മുടെ അച്ഛൻ എന്ന് പറയുന്നതല്ലല്ലോ നമ്മളിപ്പോൾ അച്ഛനായപ്പോൾ. പിന്നെ അതുപോലെ തന്നെ ആഘോഷങ്ങൾ, നമ്മുടെ വീടുകളിലൊക്കെ ആരെങ്കിലും വിവാഹ വാർഷികം അച്ഛൻ്റെ അമ്മയുടെയൊക്കെ പത്തോ പതിനഞ്ചോ വർഷത്തിന് മുമ്പ് ആഘോഷിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം ആഘോഷിക്കപ്പെടുന്ന എന്താണ് celebration of life, adding colours to the life എന്ന് പറയുന്ന ഒരു പുതിയ മോട്ടോ നമ്മുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. ആ നോർമൽ ന്യൂ നോർമൽ സിറ്റുവേഷൻ്റെ ഭാഗമായിട്ട് ഒത്തിരി കാര്യങ്ങൾ, ഇപ്പോൾ പണ്ട് നമ്മളൊരാളിനെ ഇപ്പോൾ കഷണ്ടിയുണ്ട് അല്ലെ തടിയനാണ് എന്നൊക്കെ പറയുന്നത് ഒരു സാധാരണ പരിചയപ്പെടുത്തുന്നൊരു വാക്കായിരുന്നു. ഇന്നതൊക്കെ ബോഡി ഷെയ്മിങ്ങും വലിയ ഇൻഡിവിജ്വൽ ക്രൈംസ് പോലെയും ഒക്കെ ആയിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഒരു ന്യൂ നോർമൽ സിറ്റുവേഷൻ ഒരു കാര്യത്തിൽ മാത്രമല്ല, പൊതുവിലൊരു സൊസൈറ്റൽ റീസ്ട്രക്ചറിങ്ങും റീ എസ്റ്റാബ്ലിഷ്മെൻറ്റും ഒക്കെ നടക്കുന്ന സന്ദർഭങ്ങളിൽ ഇത്തരമൊരു ന്യൂ നോർമൽ സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്.
സമൂഹത്തിൽ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൽ തിരിച്ചറിവുണ്ടായത് ഒരു കുറ്റമായിട്ടാണോ താങ്കൾ കാണുന്നത്, അതോ പോസിറ്റീവായിട്ടാണോ?
ഞാനതൊരു കുറ്റമായിട്ടൊന്നും കാണുന്നില്ല, അതൊരു പോസിറ്റീവായ സംഗതിയാണ്. നമ്മൾ സൊസൈറ്റി മുന്നോട്ട് സഞ്ചരിക്കുന്നതിനിടയ്ക്ക് നമ്മൾ അശ്രദ്ധമായിരുന്ന അല്ലെങ്കിൽ ഇന്നലകളിൽ ഇമ്പോർട്ടൻ്റ് അല്ലാതിരുന്ന ഒരുപാട് സെൽഫ് വാല്യൂസിനും പേഴ്സണൽ ബിലീഫ്സിനും പേഴ്സണൽ ഫ്രീഡത്തിൻ്റെ റെസ്ട്രിക്ഷനുമൊക്കെ സൊസൈറ്റിയിൽ ഇങ്ങനെ റീഡിഫൈൻ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്നലകളിലെ ശരി എന്ന് പറയുന്നത് ഇന്നെത്തുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടി ഷാർപ്പൻ ചെയ്യുകയും അത് കറക്റ്റാക്കപ്പെടുകയും ചെയ്യുന്നത് വളരെ നല്ലത് തന്നെയാണ്. എന്നാൽ അതിൻ്റെ ദുരുപയോഗത്തെ സംബന്ധിച്ച് നമ്മൾ ശ്രദ്ധിക്കുകയും വേണം.
ഈ അതിജീവിത എന്ന വാക്കിന് പുതിയ ഡെഫിനിഷൻ എഴുതി ചേർത്തപ്പെട്ടത് അംഗീകരിക്കുന്നുണ്ടോ?
അതിജീവത എന്ന വാക്കിന് പുതിയ ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ അതിനകത്ത് ഉദ്ദേശം?
എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സിൽ പിടിക്കപ്പെടുമ്പോൾ പീഡനമാക്കി മാറ്റപ്പെടുന്ന ഇതിൽ ഒരു വിഭാഗത്തെ മാത്രം അതിജീവിത എന്ന് വിളിക്കുകയും അത് കേസായി കഴിയുമ്പോൾ ഇത്തരത്തിലുള്ള പുതിയ ഒരു വിവാദം വരുന്നുണ്ടല്ലോ.
ഈ ആ ചോദ്യങ്ങളുടെ ആ തരം ഒരു ചോദ്യങ്ങളുടെ താല്പര്യം തന്നെ നമ്മളതിനെ നമ്മൾ ഡിഫെൻഡ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഒരാളിനെ അതിജീവത എന്ന് വിളിക്കുന്നു. ആ അതിജീവതയെ സംബന്ധിച്ച് വ്യത്യസ്തമായ ഡെഫിനിഷൻസാണ് ഓരോരുത്തർ പറയുന്നത്. അതിനെ ഡിഫെൻഡ് ചെയ്യുന്നവർ പറയും അത് അതിജീവതയല്ല, അയാളൊരു മെച്വർ ആളല്ലേ, അങ്ങനെ വിളിക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നവരുണ്ട്. മറുവശത്ത് അങ്ങനെയല്ല, അവരുടെ ഒരു നിസ്സഹായതയും മറ്റുമൊക്കെ ചൂഷണം ചെയ്യപ്പെടുന്നത്. ഇതൊക്കെ ഡിഫറെൻറ്റ് വ്യൂസാണ്. ഇതിനെയൊന്നും നമ്മളൊരു സ്റ്റാൻഡർഡൈസ് ചെയ്ത് ഇങ്ങനെ ഒരു നിയമപരമായി നമ്മൾ നൽകിയിട്ടുള്ള ഒരു ഡെഫിനിഷനെ മറിച്ചൊരു നിയമപരമായ ഡെഫിനിഷൻ നൽകുന്നത് വരെ അതിൽ നമ്മൾ കമൻറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മൾ വ്യാഖ്യാനിക്കുന്നതോ ഒരു ശരിയായ കാര്യമല്ലെന്നാണ് എൻ്റെ ബോധ്യം.
അതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. എക്സ്ട്രാ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് എല്ലാം ന്യൂ നോർമലൈസ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അത് അംഗീ സമൂഹത്തിലെ പൊതു
Extra marital affairs new normalise ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഈ പറയുന്ന മനുഷ്യൻ്റെ ഉൽപ്പത്തി മുതൽ ഇങ്ങോട്ടുള്ള ജീവിത സാമൂഹ്യ സാഹചര്യങ്ങളിലെല്ലാം ഇതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയെ പുതിയ കാലഘട്ടം വരുമ്പോൾ അതിനെ പല ആംഗിളുകളിൽ അതിനൊക്കെ ഇത് ചെയ്യുകയും, പക്ഷേ ഇതിനകത്തെല്ലാം ഉള്ളൊരു കാര്യം, ഇതിലെല്ലാം ഉള്ളൊരു എത്തിക്കൽ ബാലൻസിങ്, ഒരു സൊസൈറ്റി എന്നുള്ള നിലയിൽ നിലനിൽക്കുന്നതിനാവശ്യമായ ഒരു എത്തിക്കൽ ബാലൻസിങ് എപ്പോഴും ഒരു സോഷ്യൽ മൊറാലിറ്റിയുടെ ഭാഗമായി സൂക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അങ്ങനെ അത് ഒരാളുടെ ഒരു ഒരു വീക്ഷണമാണ്. നമ്മളിപ്പം ഞാനൊരു സംഗതിയെ സമീപിക്കുമ്പോൾ, ഞാനൊരു വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ എപ്പോഴും ആ വിഷയത്തിൻ്റെ മെറിറ്റിൽ നിന്നാണ് സംസാരിക്കുന്നതെന്നാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ബോധ്യം. പക്ഷേ അതിനപ്പുറത്ത് അതിനെ നോക്കിക്കാണുന്ന ഒരാൾക്ക് അങ്ങനെയല്ല, ഇയാളൊരു കുഴപ്പക്കാരനാണെന്ന് കാണാം. ഇത് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു ഒരു കൂട്ടം വീഡിയോകൾ ചെയ്യുന്നു, അതിൽ ഒരു വീഡിയോ എടുത്ത് ചിലപ്പോൾ എന്നെ അനലൈസ് ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെയാണോ എന്ന് തോന്നും, വേറൊരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ഞാൻ ഇങ്ങനെയാണോ എന്ന് തോന്നും. ചിലപ്പോൾ എൻ്റെ ഒരു മാസത്തെ വീഡിയോ മൊത്തത്തിൽ അനലൈസ് ചെയ്താലായിരിക്കും ഞാനൊരു കാര്യത്തിലെടുക്കുന്ന വ്യൂ കിട്ടുക എന്ന് പറയുന്നത്. ഇന്നത്തെ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇൻഡെപ്ത് അനാലിസിസ് ഒന്നും നടത്തി ആരും ജഡ്ജ് ചെയ്യുന്നില്ല. പ്രാഥമികമായി കാണുമ്പോൾ തന്നെ ഒന്നെങ്കിൽ അതിൻ്റെ ടൈറ്റിൽ നോക്കി അല്ലെങ്കിൽ പറയുന്ന ആളിൻ്റെ പേര് നോക്കി അതിനെ ഒരു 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 പ്രത്യേക ക്ലാസ്സിലങ്ങ് ഉൾപ്പെടുത്തുക. അവിടെ നമ്മൾ നമ്മുടെ ഒരു സെൽഫ് അസസ്മെൻറ്റ് പേഴ്സ്പെക്റ്റീവ് ശരിയാക്കുക എന്നുള്ളതേ ഉള്ളൂ എൻ്റെ മുന്നിലുള്ളൊരു വഴി. ഈ കുട്ടികളുടെ ഒരു അഡിക്ഷൻ എന്ന് പറയുന്നത് ഇപ്പോൾ അത് കേവലം യൂട്യൂബ് മാത്രമല്ല. ആ അഡിക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് മൊബൈലിൽ നിന്നാണ്. മൊബൈലിലേക്ക് അവർ വന്നിട്ടാണ് അവർ യൂട്യൂബിലേക്ക് എത്തുന്നത്. അതിന് മുമ്പ് തന്നെ ഈ മൊബൈലിൻ്റെ അമിത ഉപയോഗത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കുട്ടികളുടെ സ്ക്രീൻ ടൈമിനെ സംബന്ധിച്ച് ഒരുപാട് പഠനങ്ങളും സംഗതികളും ഒക്കെ നടന്നിട്ടുണ്ട്. ആ സ്ക്രീൻ ടൈം വർദ്ധിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണമുണ്ട്. നമ്മുടെ കുടുംബാന്തരീക്ഷം മാറിയത്, പേരൻസിൻ്റെ എൻഗേജ്മെൻറ്റ്, പിന്നെ അതുകൂടാതെ അവരുടെ ഒരു ഹൈപ്പർ ആക്ടിവിസം, അങ്ങനെ ഒരുപാട് ഘടകങ്ങൾ അതിലുണ്ട്. സ്ക്രീൻ ടൈം വർദ്ധിക്കുന്നു എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണ്. പക്ഷേ ആ സ്ക്രീൻ ടൈം വർദ്ധിക്കുന്നതിനെ കോംപ്രമൈസ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഒരു അറ്റൻഷൻ മറ്റ് കാര്യങ്ങളിലേക്ക് തിരിച്ചുവിടാൻ ആവശ്യമായ നടപടികളും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളാണ് ഉണ്ടാകേണ്ടത്. ഈ യൂട്യൂബ് അല്ലാതെ തന്നെ വളരെ എന്താ പറയുന്നത് hard hitting games, cruelty create ചെയ്യുന്ന ഷോസ്, പിന്നെ പണി പിന്നെ പണം നഷ്ടപ്പെടുത്തുന്ന ഗെയിമുകൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ അതിലൂടെ ഉണ്ട്. ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മൊബൈൽ ഒരു യാഥാർത്ഥ്യമാണ്, അതൊരു എക്യുപ്മെൻ്റാണ്, അതൊരു ക്യാമറയാണ്, അതൊരു റേഡിയോ ആണ്, അതൊരു വീഡിയോ ആണ്. അങ്ങനെ ഒരുപാട് ഉപകരണങ്ങളെ സംയോജിപ്പിച്ച ഒരു സംഗതിയാണ് ഒരു മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. ആ സാധനം ഇന്ന് വീടുകളിലൊരു അനുപേക്ഷണീയ ഘടകമായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതിനെ പേരൻസാണ് അതിൻ്റെ ഉപയോഗത്തിൽ കുട്ടികളെ ഇൻവോൾവ് ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഈ ഇപ്പം ഈ പറഞ്ഞ വൈകാരികത എന്ന് പറയുന്ന ഒരു സംഗതി ഞാനെപ്പോഴും ശ്രദ്ധിക്കാറുള്ളത് ഈ രണ്ട് മതങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ വ്യത്യസ്തമായ മതങ്ങൾക്കിടയിലുണ്ടാക്കുന്ന ഒരു അതിവൈകാരികതയും ഒരനാവശ്യമായ വിവാദവും അതിൻ്റെ പേരിലുണ്ടാകുന്നൊരു ഏറ്റുമുട്ടലും ഒട്ടും സാമൂഹ്യമായി ഗുണകരമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാ വിഭാഗങ്ങളിലും ഈ പറയുന്ന ഒരു ഏറ്റുമുട്ടൽ ആഗ്രഹിക്കുന്നവരും അതിനുവേണ്ടി ശ്രമിക്കുന്നവരും ഒക്കെ ഉണ്ട്. അത് എല്ലാ വിഭാഗങ്ങളിലുമുണ്ട്, കുടുംബങ്ങളിലുണ്ട്, സംഘടനകളിലുണ്ട്, സ്ഥാപനങ്ങളിലൊക്കെ ഉണ്ടാകാറുണ്ട്. ഞാനൊരു പക്ഷേ ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ തിരുത്തലുകൾ ആവശ്യപ്പെട്ടിട്ടുള്ളതും ഞാൻ വിശ്വസിക്കുന്ന മതത്തിനകത്തുള്ള സംഘടനകളുടെ പ്രവൃത്തികളോടാണ്. പക്ഷേ സ്വ നിർഭാഗ്യവശാൽ ഒരു സംഗതി ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്ട് ഒരു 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 കൊട്ടയിലേക്ക് ഈ സാധനത്തെ ഇടുന്നത് പോലെ പലപ്പോഴും അതിൽ നിന്ന് ചാടി പുറത്തോട്ട് വരുന്നത് ഈ പറയുന്ന അതിവൈകാരികതയുള്ള ചില സംഗതികളും ചില ഒറ്റപ്പെട്ട സംഗതികളുമായിട്ട് മാറുന്നതാണ്. ഞാനതിൽ ഒരു കമ്മ്യൂണിറ്റിയും ഒരു മതവും ഒരു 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 വിഭാഗവും ഒരു അതിവൈകാരികതയോ അല്ലെങ്കിൽ എന്തെങ്കിലും സംഗതികൾ സൃഷ്ടിച്ച് ഒരു ഒരു ഹെൽത്തി പ്ലൂറാലിറ്റിക്ക് അഥവാ ഒരു ആരോഗ്യകരമായ ബഹുസ്വരതയ്ക്ക് ഒരു ദോഷവും ഉണ്ടാകാത്ത വിധം വേണം മുന്നോട്ട് പോകാനെന്നുള്ളതാണ് എൻ്റെ ഒരു നിലപാട്. ഏത് വീഡിയോയിലും എൻ്റെ വീഡിയോ അവസാനിക്കുന്നത് വരെ നിങ്ങൾ കണ്ടാൽ അതിൽ ഞാൻ കൺക്ലൂഡ് ചെയ്യുന്നത് ഞാൻ എന്ത് പർപ്പസിനാണ് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് അതിൻ്റെ ഒരു കൺക്ലൂഷൻ എന്തായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വളരെ കൃത്യമായൊരു ധാരണയിലാണ്. ഈ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു സംഗതി എന്താണെന്നറിയോ? മലയാളി ഒരു സവിശേഷമായ ഒരു സൈക്കോ സോഷ്യൽ ബീയിങ് ആണ്. നമ്മൾ ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ അവരെല്ലാം അങ്ങ് എല്ലാ പ്രൊപ്പഗാൻഡയിലും വീണ് പോയി എന്നൊക്കെ തോന്നുന്നെങ്കിലും ഇല്ല, ചില മുനിഞ്ഞ് കത്തുന്ന റാന്തൽ ആളി കത്തുന്നത് പോലെ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് മലയാളിയെല്ലാം ഇതിന് മുകളിലേക്ക് ഉയരുന്ന ഒരു സവിശേഷമായ പ്രത്യേകതയുണ്ട്. അതുകൊണ്ട് തന്നെ ഏതൊരു പ്രൊപ്പഗാൻഡ സിനിമ ഇറങ്ങിയാലും അല്ലെങ്കിൽ ഏതൊരു, നിങ്ങൾ തന്നെ, ഞാനിപ്പോൾ പേരുകളൊന്നും പറയുന്നില്ല, വളരെ അതിതീവ്രമായ നിലപാടുകൾ സ്വീകരിച്ച മനുഷ്യരെ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ മലയാളികൾ ഷെൽഫ് ചെയ്തിട്ടുണ്ട്. അത്തരം ആളുകളെ എന്താ പറയുന്നത്, നമ്മൾ പറയുന്ന പാക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് സവിശേഷമായി. അതുപോലെ ഏത് പ്രൊപ്പഗാൻഡ സിനിമകൾ കേരളത്തിൽ അവതരിപ്പിച്ചാലും അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾ വന്നാലും മലയാളിക്കതിനെ ചെറുക്കാനും ഈ പറയുന്നത് പോലെ അതിൻ്റെ മുകളിൽ ഉയരാനും ഒരു കഴിവുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ പ്രൊപ്പഗാൻഡ സിനിമ എന്നുള്ള പേര് തന്നെ, ആ പ്രൊപ്പഗാൻഡ എന്ന് വരുന്നതോടുകൂടി തന്നെ അത് അതിന് ശേഷം വരുന്ന വസ്തു അല്ലാതായി മാറുക. ഇതിനകത്തൊരു സവിശേഷമായ പ്രത്യേകതയുള്ളത്, എല്ലാ ജീവികൾക്കും അതിൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ നിവൃത്തിയാവുന്നതോടുകൂടി അത് തൃപ്തിയാകലാണ് മനുഷ്യനൊഴികെയുള്ള എല്ലാ ജീവികളും. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അവൻ്റെ അടിസ്ഥാനപരമായ ആവശ്യങ്ങൾ പൂർത്തിയാവുന്നതോടുകൂടിയാണ് അവൻ്റെ ആഗ്രഹങ്ങളും മോഹങ്ങളും പിന്നെ വളർന്നു തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മലയാളിയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായ ആവശ്യങ്ങളെല്ലാം പൂർത്തീകരിക്കപ്പെട്ട, സാമാന്യേന പൂർത്തീകരിക്കപ്പെട്ട ഒരു സമൂഹമാണ്. ഭക്ഷണം, വാർപ്പിടം, ഇണ, ആരോഗ്യം, ഇതെല്ലാം. നമ്മളിപ്പോൾ ഉത്തരേന്ത്യൻ സമൂഹത്തിലേക്ക് എന്നാൽ ഒരു അൽമുക്താദിറുകാരൻ അവിടെ ക്ലച്ച് പിടിക്കാനൊക്കത്തില്ല. കാരണം അവരുടെ സ്വപ്നം മലയാളിയുടെ സ്വപ്നത്തെക്കാൾ ഒരു പതിനഞ്ച് വർഷം പുറകിലാണ്. നമ്മുടെ സ്വപ്നം ഒരു യൂറോപ്യൻ സ്വപ്നത്തെക്കാൾ ഇരുപത്തഞ്ച് വർഷം മുമ്പിലുമാണ്. അപ്പോൾ അതുകൊണ്ട് എവിടെയാണോ ഇത് അൺഹെൽത്തി ആയിട്ടാണോ അല്ലാതെയാണോ ഇത് നടക്കാൻ സാധ്യതയുള്ളതാണോ എന്നൊന്നും അറിയുന്നതിന് മുമ്പ് തന്നെ ഇത് പെരുക്കുമെന്ന് കേട്ടാൽ പെരുപ്പിക്കാൻ വേണ്ടി ചാടി രംഗത്തിറങ്ങാൻ മലയാളിക്ക് താങ്കൾ സൂചിപ്പിച്ചതുപോലെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കാത്ത ഒരു സവിശേഷമായ മലയാളിയെ നമുക്കതിൽ കാണാൻ പറ്റും. അതൊരു വലിയ അതൊരു ഒരു ഒരു പോസിറ്റീവ് സംഗതിയുടെ ഒരു നെഗറ്റീവ് വശമാണ്. അത്രയും സ്വപ്നങ്ങളും അത്രയും ആഗ്രഹങ്ങളും അത്രയും ലക്ഷ്യങ്ങളും. അതുപോലെ തന്നെ ഈ സോഷ്യോളജിയിൽ സാൻസ്ക്രിറ്റൈസേഷൻ എന്ന് പറയുന്നൊരു പ്രോസസ്സുണ്ട്. അതായത് സംസ്കൃതവൽക്കരണം എന്ന് പറഞ്ഞാൽ തൊട്ടടുത്തുള്ള സമൂഹങ്ങളെയും ജീവിതങ്ങളെയും ആളുകളെയും നോക്കി അതിലേക്കെത്താൻ വേണ്ടി കഠിനമായി വ്യസനിക്കുന്ന, പരിശ്രമിക്കുന്ന ഒരു സമൂഹത്തെ മലയാളി സമൂഹത്തിലാണ് നമ്മൾ കൂടുതൽ കാണുന്നത്. വേറൊരാളുടെ കാറ് കാണുമ്പോൾ അതുപോലെ എൻ്റെ കാർ എടുക്കാനുള്ളൊരു ശ്രമം എന്താണ്? നല്ലൊരു കാറിൽ പോകുമ്പോഴും അതിനേക്കാൾ വില കൂടിയ ഒരു കാറ് പോകുന്നത് കണ്ട് ഈ നല്ല കാറിലിരുന്ന് വ്യസനിക്കുന്ന, ദുഃഖിക്കുന്ന ഒരാളിനെ നമ്മൾ വിളിച്ചിറക്കി സംസാരിച്ചാൽ അയാൾ മലയാള ഭാഷയായിരിക്കും കൂടുതൽ സംസാരിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു കാലമായതുകൊണ്ടാണ് ഇത് വിറ്റെടുക്കാൻ കഴിയുന്നത്. വേറൊരു സ്ഥലത്ത് ഇത് വിൽക്കാൻ കഴിയില്ല. അയാൾ ഉപയോഗിച്ചത് റിലീജിയസ് സെൻറ്റിമെൻറ്റ്സ് ആണെന്ന് പറയുന്നതിനേക്കാൾ ഉപരി അതൊരു റിലീജിയസ് പർപ്പസിന് വേണ്ടിയല്ല അയാൾ ഉപയോഗിച്ചത്. ഒരു പെട്ടി തുറക്കുന്നതിന് വേണ്ടി ഒരാൾ ഏത് താക്കോലിട്ടാലാണോ തുറക്കുന്നത് എന്ന് വെച്ച് അയാൾ പഠിച്ചപ്പം ഈ സ്വർണ്ണക്കട ഹറാമാണ് അതിൻ്റെ കച്ചവടമെന്ന് വിശ്വസിച്ച് കാശ് പത്തായത്തിൽ സൂക്ഷിക്കുന്ന കുറേ പേരുണ്ടെന്ന് അയാൾ തിരിച്ചറിഞ്ഞു. അപ്പോൾ അത് ഏത് താക്കോലിട്ട് തുറക്കണമെന്ന് വെച്ചപ്പോൾ അയാൾക്ക് മനസ്സിലായി ഇത് തുറക്കണമെങ്കിൽ മതത്തിൻ്റെ പേരുള്ള താക്കോല് തന്നെ ഇടണമെന്ന് തീരുമാനിച്ചു. ആ ഒരു സംഗതി ഇട്ട് തുറന്നപ്പോഴാണ് ഇന്നലകളിൽ എങ്ങും കൊണ്ട് കൊടുക്കാത്ത കാശെല്ലാം വളരെ ഭദ്രമായി ഇയാളെ കൊണ്ട് കൊടുത്തത്. അല്ലാതെ ഇതിന് മതവുമായോ പ്രവാചക ജീവിതവുമായോ അങ്ങനെ ഇസ്ലാം വളർത്തുന്നതിന് വേണ്ടി എവിടെങ്കിലും സ്വർണ്ണക്കച്ചവടം നടത്തിയതായിട്ടോ ഒരു രേഖയിലും ഞാൻ ഇന്നുവരെ കണ്ടിട്ടേ ഇല്ല. അപ്പം അതിനൊരു ബ്രാൻഡ് അങ്ങനെ ഉപയോഗിച്ചെന്നുള്ളതേ ഉള്ളൂ. നമ്മളിപ്പോഴത്തെ കാലത്ത് ഈ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഗുരുവായൂർ പപ്പടം, മിനാർ പപ്പടം, ചന്ദ്രിക പപ്പടം എന്ന് പറയുന്ന പപ്പടം ഒരാൾ തന്നെ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സംഗതിയുണ്ട്. ചിലർക്ക് ഗുരുവായൂർ, ചിലർക്ക് ചന്ദ്രിക, ഇതെല്ലാം ഒരാൾ തന്നെയാണ് ഉണ്ടാക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ പല അഭ്യാസങ്ങൾക്കിടയിൽ ഒരു വേറിട്ട അഭ്യാസം ചില നിങ്ങളുടെ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ചില വേറിട്ട മാധ്യമപ്രവർത്തനം നടത്തിയതുപോലെ.